Syed Mushtaq Ali ട്രോഫിയിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് മികവിൽ കേരളത്തിന് ഉജ്ജ്വല വിജയം. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ സർവീസസ് നേടിയ നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഒമ്പത് എന്ന സ്കോർ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിലാണ് കേരളം മറികടന്നത്. നാൽപ്പത്തഞ്ച് പന്തിൽ പത്ത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എഴുപത്തഞ്ച് റൺസ് എടുത്ത് മുമ്പിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കേരളത്തിന് അനായാസ വിജയം സമ്മാനിച്ചത്. ഇന്ന് ടോസ് നേടിയ കേരളം ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ ഭേദപ്പെട്ട പ്രകടനം സർവീസസ് ബാറ്റർമാർ കാഴ്ചവെച്ചെങ്കിലും അവസാനം വരെ ആ മികവ് പുലർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. നൂറ്റി ഇരുപത്തിനാലിന് മൂന്ന് എന്ന നിലയിൽ നിന്നും നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഒമ്പത് എന്ന സ്കോറിലെത്താനേ സർവീസസിന് കഴിഞ്ഞുള്ളൂ. നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത ക്യാപ്റ്റൻ മോഹിത് അഹ്ലാവത്തായിരുന്നു ടോപ്പ് സ്കോറർ. കേരളത്തിനായി അഖിൽ സ്കറിയ മുപ്പത് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ബൗളർമാരിൽ മികച്ചു നിന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിനായി മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ സഞ്ജുവും രോഹൻ കുന്നുമ്മലും ചേർന്ന് നൽകിയത്. പവർ പ്ലേയിൽ തന്നെ വിക്കറ്റ് നഷ്ടമാകാതെ അറുപത്തിരണ്ട് റൺസിലെത്താൻ ഈ സഖ്യത്തിന് കഴിഞ്ഞു. എട്ടാം ഓവറിൽ ഇരുപത്തേഴ് റൺസെടുത്ത രോഹൻ പുറത്തായെങ്കിലും സഞ്ജുവിന്റെ ചിറകിലേറി കേരളം കുതിക്കുകയായിരുന്നു. എന്നാൽ നാല് റൺസെടുത്ത വിഷ്ണു വിനോദിനും പതിനൊന്ന് റൺസെടുത്ത മുഹമ്മദ് അസറുദ്ദീനും കാര്യമായി സംഭാവന നൽകാൻ കഴിഞ്ഞില്ല. പതിനാലാം ഓവറിൽ സ്കോർ നൂറ്റി ഇരുപത്തിമൂന്നിൽ വെച്ച് സഞ്ജുവിന്റെ വിക്കറ്റും വീണു. നാൽപ്പത്തഞ്ച് പന്തിൽ പത്ത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എഴുപത്തഞ്ച് റൺസ് നേടിയ സഞ്ജുവിന്റെ ഇന്നിംഗ്സ് സെഞ്ചുറിയിലെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. വിജയത്തിനടുത്ത് വെച്ച് മൂന്ന് വിക്കറ്റുകൾ തുടരെ വീണെങ്കിലും പതിനെട്ടാം ഓവർ ആദ്യ പന്തിൽ കേരളം വിജയം നേടിയെടുത്തു. നവംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച കരുത്തരായ മഹാരാഷ്ട്രയ്ക്കെതിരെയാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.